പറഞ്ഞു കൊടുക്കും. രണ്ട് സാധനം കൊണ്ടുവന്നിട്ടാ.
റോഡിന്റെ അഭിപ്രായം എന്ത് പറയാനുള്ള? പക്ഷെ ഈ ഒരു പക്ഷേ പറയാ
വളരെ നല്ലതാണ് നാട്ടിലെ ഒരു വികസനം എന്നത്.
നിങ്ങൾക്ക് എന്തിനെ കൊണ്ട്
പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാകരുതാണ് എൻ്റെ അഭിപ്രായം.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്നില്ല ഇപ്പൊ.
ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലോ പാവപ്പെട്ട ജനങ്ങൾ.
ഏ
നമ്മളും പാവപ്പെട്ടവരാണ് ഈ ഓട്ടോ ഓട്ടുന്നവർ.
അതുങ്ങ ആ ആ ഓക്കെ.
നമ്മളെ ഓടുന്ന ഓട്ടോ മുപ്പത് രൂപയാണെങ്കിൽ ഇപ്പോൾ അവര് മുപ്പത് രൂപ തരേണ്ടടുത്ത് അമ്പത് രൂപ തരേണ്ടി വരുന്നു.
ആ അല്ല, നിങ്ങൾ ഇപ്പൊ സർവീസ് റോഡിന്റെ പേരും പറഞ്ഞിട്ട് പൈസ കൂടുതൽ വാങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഹലോ,
അല്ലല്ല, അതൊരിക്കലുമല്ല.
ഞാനില്ല, അവരൊക്കെ ചോറ് കഴിക്കാൻ പോകുന്നത്.
നമ്മള് ഇന്ന ഒരു മുപ്പത് രൂപേന്റെ വാടക പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരു നമ്മളെ
അതെ.
ഞാനിന്ന് വെച്ചുണ്ട്.
തിരിച്ച് നമ്മളെ സ്റ്റാൻഡിലേക്ക് പോകണമെങ്കിൽ
അല്ല, ഞാൻ വെച്ച്
ആ
അമ്പത് രൂപേന്റെ ഓട്ടോ ഓടിച്ചായിരിക്കണം നമ്മൾ തിരിച്ചു പോകേണ്ടത്.
ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോ വന്നിട്ടുള്ളത്.
ഞാൻ വന്നിട്ടില്ല, പോവാ, ഞാൻ വിളിക്കാം.
അതെയാ, ഓക്കെ.
അതെ, പക്ഷെ വികസനം വേണം വേണം.
വികസനം വേണം. റോ
പക്ഷെ ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്.
ബുദ്ധിമുട്ട് ഇപ്പൊ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഹലോ ഗേസ്, നമ്മൾ ഇപ്പോൾ പോകുന്നത് ലക്സറി റിക്ഷയിലാണ്. ഫാനൊക്കെ ഉണ്ട്, ബാക്കിൽ എ സി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് പെരിയ എന്ന നാട്ടിലാണ്, ബ്രിഡ്ജാണ് ഇവിടെ വന്നിട്ടുള്ളത്, വിശാലമായ ബ്രിഡ്ജ്. നമ്മളിപ്പോൾ പോകുന്നത് നല്ല നാടൻ ഊണും കരിമീൻ പൊരിച്ചതും കട്ല വറ്റിച്ചതും തിന്നാൻ വേണ്ടിയാണ്. ഹലോ ഗേസ്, നമുക്ക് അവിടെ വെച്ച് കാണാം. ഓക്കേ.
ഹലോ ഗായ്സ്, അപ്പൊ ഞമ്മ ഇന്ന് പോകുന്നുള്ളത് ഇലച്ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നുള്ളത്. പിന്നെ നമ്മളെ റച്ചുബായിന്റെ വണ്ടിയിലാണ്, ഓട്ടോറിക്ഷ.
എടാ നാല് ബിരിയാണി വേണം.
ഇതാ അല്ല, ഇത് ബിരിയാണി അല്ല, ഞമ്മ പോകുന്നുള്ളത് ഇലച്ചോറ് ഇലച്ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ആയങ്കട് ഏമത്തിച്ചാന്റെ പേരറിയോ?
നീ നീ എന്നെ പോയിന്ന്?
ഫുള്ള് റിക്ഷയിലാണ് ഇന്ന് ഞമ്മ ഇന്ന് പോകുന്നുള്ളത്.
ഏമത്തിച്ച അത്തിച്ച സാജിർ സാബിറല്ലുള്ള
ആ, ഞാൻ കുറച്ച് ലേറ്റ് ആവും പറഞ്ഞാൽ.
ഇതാ
സാബിലിന്റെ വീട്.
പിന്നെ വേറെ എന്താ നിങ്ങൾക്ക്?
അങ്ങനെ ഞമ്മ ഇതാ ഞമ്മ പോവുകയാണ്.
ഒരു മിനിറ്റ്, പേഴ്സൺ കാണിക്കുന്നു.
സബ്സ്ക്രൈബ് വേണ്ട.
ആ ഇതാ ഇത് നമ്മളെ പുതിയ റോഡാണ്. ഇതാ
നിങ്ങൾക്ക് ഞാനൊരു നല്ല ഡേറ്റ് പറഞ്ഞുതരാം.
നേരെ
പണി നടന്നുകൊണ്ടുണ്ട്.
ഡേറ്റ് പ്ലാൻ പറഞ്ഞാ എന്ത് ഡേറ്റ് ഇടാ?
എന്ത്
അല്ല, ഞമ്മ ചോറ് ചോറ് വെച്ചിട്ട് ഒരു പ്ലാൻ എടുക്കാം ഇന്നായിട്ട് വെച്ചിട്ട്.
എന്ത് ഡേറ്റ് ഇടാ?
അല്ലെങ്കിൽ ഫുഡിന്റെ ഒരു ദിവസത്തെ
അതന്നെ ഇന്നത്തെ ഫുഡ് കഴിഞ്ഞിട്ട് നാളെ മുതൽ തുടങ്ങാം.
ഓ പറയട്ടല്ല, അത് ഞമ്മ നാളെ പ്രവർത്തിച്ചാ മതി.
ഇത്
ആ അപ്പൊ പറയാ അപ്പൊ പറയും.
പറ.
ഇത് നമ്മളെ ആശാനാണ്. നമ്മളെ എന്ത് തിന്നണ്ടാന്ന് പറ എന്ത് തിന്നണ്ടാന്നാണ് പറയുന്നത്.
ഇത് നമ്മളെ ഗുരു
ഓന്റെ പ്ലേറ്റ് നോക്കിയെങ്കിൽ മറ്റേ എന്തേനു പറയുന്ന എവറസ്റ്റ് പോലെ പൊന്തിയിട്ടുണ്ടാന്ന് ഇങ്ങനെ മുകളിലേക്ക്. എന്നിട്ട് നമ്മളോട് പറയുന്നത് നിങ്ങളൊന്നും തിന്നാൻ പാടില്ല.
ഓനെ തിന്നലേ ഇല്ല. വണ്ടിനെ ലക്സറി ഇതെല്ലാം കാണിക്ക്.
വണ്ടി എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ ലക്സറി വണ്ടിയാണ്. ഇതാ വണ്ടി. ആ മോനെ, ഇത് ബെൻസ് ബെൻസ് കാറിൽ മാറി വെക്കണം.
ഫാൻ ഫാൻ
എന്റെ മോനെ, ഏത് ലൈറ്റ് ഇടാ ഇതല്ലോ, ഭയങ്കര മോനെ.
ഈ ചൂട് കാലത്ത് എ സി എ സിന്റെ കാണിച്ച
പിന്നെ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും നല്ല നല്ല സൗകര്യമുള്ള റിക്ഷ ഇതേ ഉള്ളൂ.
കോൾ ടാക്സി നമ്പറും
ഇതാ നമ്പർ നമ്പറും ഉണ്ട്.
ഇതേപോലെ പുതിയ റോഡാണ്, ഏകദേശം പണിയെല്ലാം നടന്നുകൊണ്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് ശതമാനം ബാക്കിയുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിൽ നവോദയ എന്ന സ്ഥലത്താണ്. ഇവിടെ നവോദയ കോളേജ് കാര്യമെല്ലാം ഉണ്ട്.
അൽമദീന കേട്ടത്
ഇത് പെരിയ, പെരിയ എന്ന് എല്ലാവർക്കും അറിയും. പെരിയ
ബി പി
റോഡിന്റെ അഭിപ്രായം എന്ത് പറയാനുള്ള? പക്ഷെ ഈ ഒരു പക്ഷേ പറയാ
വളരെ നല്ലതാണ് നാട്ടിലെ ഒരു വികസനം എന്നത്.
നിങ്ങൾക്ക് എന്തിനെ കൊണ്ട്
പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാകരുതാണ് എൻ്റെ അഭിപ്രായം.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്നില്ല ഇപ്പൊ.
ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലോ പാവപ്പെട്ട ജനങ്ങൾ.
ഏ
നമ്മളും പാവപ്പെട്ടവരാണ് ഈ ഓട്ടോ ഓട്ടുന്നവർ.
അതുങ്ങ ആ ആ ഓക്കെ.
നമ്മളെ ഓടുന്ന ഓട്ടോ മുപ്പത് രൂപയാണെങ്കിൽ ഇപ്പോൾ അവര് മുപ്പത് രൂപ തരേണ്ടടുത്ത് അമ്പത് രൂപ തരേണ്ടി വരുന്നു.
ആ അല്ല, നിങ്ങൾ ഇപ്പൊ സർവീസ് റോഡിന്റെ പേരും പറഞ്ഞിട്ട് പൈസ കൂടുതൽ വാങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അല്ലല്ല, അതൊരിക്കലുമല്ല.
ഞാനില്ല, ചോറ്
നമ്മള് ഇന്ന ഒരു മുപ്പത് രൂപേന്റെ വാടക പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരു നമ്മളെ തിരിച്ച് നമ്മളെ സ്റ്റാൻഡിലേക്ക് പോകണമെങ്കിൽ അമ്പത് രൂപേന്റെ ഓട്ടോ ഓടിച്ചായിരിക്കണം നമ്മൾ തിരിച്ചു പോകേണ്ടത്.
അതെ ആ ഓക്കെ ഓക്കെ
അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോ വന്നിട്ടുള്ളത്.
അതെയാ, ഓക്കെ.
അതെ, പക്ഷെ വികസനം വേണം വേണം.
വികസനം വേണം. റോ
പക്ഷെ ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്.
ബുദ്ധിമുട്ട് ഇപ്പൊ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത് അല്ലേ?